ചാലിശ്ശേരി പെരുമണ്ണൂർ യുവധാര അഖില കേരള സെവൻസ് ഫുട്ബോൾ മേള സമാപിച്ചു. ടൂർണമെന്റ് ഫൈനൽ ഉദ്ഘാടനവും ട്രോഫി വിതരണവും മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. ചാലിശ്ശേരി പെരുമണ്ണൂർ യുവധാര കലാകായിക സാംസ്കാരിക വേദിയുടെ 12-ാമത് ശിവൻ മെമ്മോറിയൽ സെവൻസ് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റിന് സമാപനമായി. ഞായറാഴ്ച നടന്ന ഫൈനൽ മത്സരത്തിൽ യുണീക്ക് മുക്കിലപീടികയെ ഷൂട്ടൌട്ടിലൂടെ പരാജയപ്പെടുത്തി താജ് ഗ്രൂപ്പ് പന്നിത്തടം ജേതാക്കളായി. ഫൈനൽ ഉദ്ഘാടനവും ട്രോഫി വിതരണവും മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. വാർഡ് മെമ്പർമാരായ സരിത വിജയൻ, ശിവാസ്, രതീഷ്, ചാലിശ്ശേരി പഞ്ചായത്ത് coordinator Pradeep Cheruvassery, club secretary Vishnu, treasurer Rafi തുടങ്ങിയവർ പങ്കെടുത്തു. പെരുമ്പിലാവ് വിദ്യാ റെസിഡൻസി നൽകുന്ന വിന്നേഴ്സ് ക്യാഷ് പ്രൈസിനും പ്രവാസി കൂട്ടായ്മ പെരുമണ്ണൂർ നൽകുന്ന വിന്നേഴ്സ് ട്രോഫിക്കും മലാകാജ ആയുർവേദിക് ഹോസ്പിറ്റൽ നൽകുന്ന റണ്ണേഴ്സ് ക്യാഷ് പ്രൈസിനും ബാലേട്ടൻ പെരുമണ്ണൂർ നൽകുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന മത്സരത്തിൽ ടീമുകൾ ഏറ്റുമുട്ടിയത്. സെവൻസ് ഫുട്ബോളിൽ പ്രശസ്തമായ കേരളത്തിലെ പ്രമുഖ ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുത്തു.
12-ാമത് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റിന്, ആവേശോജ്വലമായ ടൂർണമെന്റിന് ഇന്ന് പരിസമാപ്തിയാണ്. നമ്മുടെ
ഇതായി ഷാജി മെമ്മോറിയൽ.
ടൂർണമെന്റിലെ, സോറി, ഈ ഫൈനലിലെ മാൻ ഓഫ് the match സമ്മാനിക്കുന്നത് വിജയ് താജ് പന്നിത്തടം. പെരുമണ്ണൂരിലെ പ്രിയപ്പെട്ട പ്രവാസികളെല്ലാം ചേർന്ന് സമ്മാനിക്കുന്നു. ഈ ടൂർണമെന്റിലെ വിന്നേഴ്സ് ക്യാഷ് പ്രൈസ് നൽകുന്നു പ്രിയപ്പെട്ട എം ബി രാജേഷ് അവർ.
യുവധാര കലാ കായിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി സന്തോഷത്തോടു കൂടി അറിയിക്കുന്നു. ഈ ടൂർണമെന്റിൽ ജേതാക്കളായ ടീമിനും റണ്ണറപ്പിനും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. വളരെ വിജയകരമായി ഇത്തരമൊരു ടൂർണമെന്റ് സംഘടിപ്പിച്ച ഈ യുവധാര കലാകായിക വേദിയുടെ പ്രവർത്തകരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെ ലഹരി പോലുള്ള സാമൂഹിക വിപത്തുകളിൽ നിന്നെല്ലാം അകറ്റി നിർത്താൻ ഏറ്റവും നല്ല പ്രത്യൗഷധമാണ് സ്പോർട്സ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ടൂർണമെന്റുകൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. സംഘാടകരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. എന്റെ വാക്കുകൾ നിർത്തുന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.